വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ എല്ലാ സീറ്റുകളിലും കോൺഗ്രസ് വിജയിക്കുമെന്ന് രാജ്യസഭാ എംപിയും പാർട്ടി നേതാവുമായ ദീപേന്ദർ ഹൂഡ പറഞ്ഞു. കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ദളിത് സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജെ.പി. നദ്ദ ഹിമാചൽ പ്രദേശിൽ നിന്നുള്ളയാളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണവേളയിൽ ബിജെപി സർക്കാർ രൂപീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. ഹിമാചലിൽ സംഭവിച്ചത് ഹരിയാനയിലും ആവർത്തിക്കുമെന്നാണ് നദ്ദയോട് എനിക്ക് പറയാനുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യമിട്ട് ബിജെപി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയാണെന്നും ദീപേന്ദർ ഹൂഡ ആരോപിച്ചു. അതേസമയം അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ ബിജെപി രാമക്ഷേത്രത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും കോൺഗ്രസ് നേതാവ് വ്യക്തമാക്കി. രാമൻ എല്ലാവരുടേതുമാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ ബിജെപി രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും ഹൂഡ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് വേണ്ടി പാർട്ടി സംസ്ഥാനത്ത് കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യമല്ല ഇന്ന് സംസ്ഥാനത്ത് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപി പ്രസിഡന്റ് ജെ.പി. നദ്ദയും ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടറും ചേർന്ന് ശനിയാഴ്ച പഞ്ച്കുളയിൽ റോഡ് ഷോ നടത്തി. 3 ദിവസത്തിനിടെ രണ്ടാം തവണയാണ് ഹരിയാനയിലേക്ക് പര്യടനം നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ഇത്തവണ 5 സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ടെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ കണക്കുകൂട്ടൽ.